നിങ്ങളൊരു സ്ഫോടനം കാണാൻ റെഡിയാണോ? എന്ത് ചോദ്യമാണല്ലേ ഞാൻ ഈ ചോദിക്കുന്നത്? സ്ഫോടനം കാണാൻ റെഡിയാണോ? അങ്ങനെയൊന്ന് നടക്കാൻ പോണെന്നറിഞ്ഞാൽ ആദ്യം പോകേണ്ടത് പോലീസ് സ്റ്റേഷനിലല്ലേ? ഇങ്ങനെയൊക്കെ ആയിരിക്കും നിങ്ങളിപ്പോൾ ആലോചിക്കുന്നത്. എന്നാൽ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഈ സ്ഫോടനം നടക്കാൻ പോകുന്നത് ഭൂമിയിലല്ല. പിന്നെ എവിടെയാണെന്നല്ലേ? അങ്ങ് ദൂരെ ആകാശത്താണ് കഥ നടക്കാൻ പോകുന്നത്. ഒരു വെള്ളക്കുള്ളൻ നക്ഷത്രം ഉടനെ വിസ്ഫോടനം നടത്താൻ പോകുന്നു എന്ന വാർത്തകളാണ് ഗവേഷകർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. പേടിക്കണ്ട, ഇത് ഭൂമിയിൽ നിന്നും ഏകദേശം പതിനായിരം പ്രകാശ വർഷങ്ങൾ അകലെയാണ്. വി സജീറ്റ എന്നാണ് ഈ കുള്ളൻ നക്ഷത്രത്തിന്റെ പേര്. ഈ വെള്ളക്കുള്ളൻ ഒപ്പമുള്ള നക്ഷത്രത്തെ തിന്നുകൊണ്ടിരിക്കുകയാണത്രേ. അതിലൂടെ ആ നക്ഷത്രത്തിൽ നിന്നുള്ള പദാർത്ഥങ്ങൾ ഇതിന് ലഭിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ സംഭവിച്ചാൽ ഒട്ടും വൈകാതെ ഈ വെള്ള നക്ഷത്രം ഒരു സൂപ്പർ നോവയായി മാറുകയും അതിനോടൊപ്പം വിസ്ഫോടനം നടത്തുകയും ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്. ഈ സ്ഫോടനം ഭൂമിയിൽ നിൽക്കുന്ന നമുക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് തന്നെ കാണാൻ പറ്റും. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ് ആദ്യമായി ഈ നക്ഷത്രത്തെ കണ്ടെത്തുന്നത്. ആയിരത്തി അമ്പത്തിനാല് എ ഡിയിൽ ഇതുപോലൊരു വിസ്ഫോടനം ചൈനീസ് വാന നിരീക്ഷകർ നേരിൽ കാണുകയും അത് രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. സാധാരണഗതിയിൽ നടക്കുന്ന ഒരു പ്രതിഭാസമാണ് ഈ സൂപ്പർനോവ വിസ്ഫോടനം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് രണ്ട് തരമുണ്ട്. ഒന്നാമത്തേത് തെർമോ ന്യൂക്ലിയറും പിന്നെയുള്ളത് അയൺ ഓർ കൊളാപ്സുമാണ്. വളരെ വിചിത്രമായി സംഭവിക്കുന്ന ഒന്നുകൂടിയുണ്ട്, ഇലക്ട്രോൺ ക്യാപ്ചർ സൂപ്പർനോവ എന്നാണ് അതിനെ വിളിക്കുന്നത്. ആയിരത്തി അമ്പത്തിനാല് എ ഡിയിലുണ്ടായ സൂപ്പർനോവ വിസ്ഫോടനം ഈ രീതിയിലുള്ളതാണെന്ന് കരുതപ്പെടുന്നുണ്ട്. എന്തായാലും ഇത് നടക്കുന്നത് എന്നാണെന്നും എപ്പോൾ നടക്കുമെന്നും ഇപ്പോൾ എന്തായാലും പറയാൻ പറ്റില്ല. തൽക്കാലം അതൊരു സസ്പെൻസായി തന്നെ നിൽക്കട്ടെ.